ദമ്മാം മർജാൻ ഐലാൻഡ് വികസന പദ്ധതികൾക്ക് തുടക്കമായി. ഐലാൻഡിലെ പഴയ നിർമ്മിതികൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ പൂർത്തിയായി. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആഡംബര റിസോർട്ടായാണ് മേഖല വികസിപ്പിക്കുന്നത്.
കിഴക്കൻ സൗദിയുടെയും ദമാമിന്റെയും ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിലൊന്നായ മർജാൻ ഐലൻഡ് ഓർമ്മയായി. മേഖലയിലെ ടൂറിസം സ്പോട്ടുകളുടെ വളർച്ച ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച പുതിയ പദ്ധതികളുടെ ഭാഗമായാണ് ഇവിടം പൊളിച്ചു നീക്കിയത്. ഐലാൻഡിലെ പഴയ നിർമ്മിതികൾ മുഴുവനും ഇതിനകം പൊളിച്ചുമാറ്റി. മധ്യത്തിലെ സ്തൂപം മാത്രമാണ് അവശേഷിക്കുന്നത്. പുതിയ പദ്ധതിയിൽ ഫ്ലോട്ടിംഗ് കോട്ടേജുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, മറീന എന്നിവ ഉൾപ്പെടുന്ന ആഡംബര റിസോർട്ടായാണ് പ്രദേശം വികസിപ്പിക്കുക. ഇതിനുള്ള നിർമ്മാണ കരാറുകൾ നൽകിക്കഴിഞ്ഞു. കുഷാൻ റിയൽ എസ്റ്റേറ്റ്, കാർട്ടൺ ഹോസ്പിറ്റാലിറ്റി എന്നീ കമ്പനികളാണ് റിസോർട്ടുകൾ നിർമ്മിക്കുന്നത്. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.